സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ പിന്നെ ലാലേട്ടൻ്റെ ഫാൻസിനോടാണ് പറയുന്നത്, നിങ്ങൾ ചതിക്കരുത്. അതായത് നമ്മുടെ lalettan, നമ്മുടെ സാധാരണക്കാർ പോയിട്ട് സിനിമ കാണുന്ന ലാലേട്ടനെ നമ്മളെല്ലാവർക്കും വേണം. അതുകൊണ്ട് നിങ്ങൾ ഇനിയും തന്നെ ഒരു സിനിമക്കും വന്നിട്ട് ഓവറായിട്ടങ്ങ് ഇത് കൊടുക്കരുത് പ്ലീസ്. ഇതൊരു അപേക്ഷയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു പോസ്റ്റാണിത്. empuran ലൊക്കേഷൻ്റെ വീഡിയോ കണ്ട് ഞെട്ടി. ഹെലികോപ്റ്റർ മുതൽ അത്യാഡംബര വാഹനങ്ങൾ വരെ empuran ലൊക്കേഷനിൽ. ഈ സിനിമ വന്നു കഴിഞ്ഞാൽ കിടിലൻ കിടിലൻ ഭയങ്കരമായിട്ട് തിയേറ്ററുകൾ ഇളകി മറിയും, തിയേറ്ററുകൾ ഭൂകമ്പം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കിടന്നിട്ട് അങ്ങ് അടിച്ചുകൊണ്ടിരിക്കലാണ്. മോഹൻലാലിൻ്റെ സിനിമ empuran എന്ന് പറയുന്ന സിനിമ വരുമ്പം empuran എന്ന് പറയുന്ന പേര് മാത്രം മതി. അല്ലാതെ നിങ്ങളിങ്ങനെ തള്ളി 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 ആ മനുഷ്യനെ ഇത്രയും ആക്കി വെച്ചത് ഈ തള്ളു ടീമുകളാണ്. മോഹൻലാൽ എന്ന് പറയുന്ന നടനെ ഇങ്ങനെ നശിപ്പിച്ചത് തള്ളു ടീമുകളാണ്. അതായത് മോഹൻലാലിൻ്റെയും ഫാൻസിനെയൊക്കെ സൂയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില സിനിമാക്കാരും ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഈ lijo jose pallisheri എന്ന് പറയുന്ന സിനിമാക്കാരൻ്റെ malai kkott valibhan എന്ന് പറയുന്നൊരു സിനിമ അത് തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ കയറി കണ്ടുകൊള്ളും. പക്ഷേ അതല്ല, അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ പറഞ്ഞതെന്താണ്? ഓ, ഇതിപ്പോൾ എന്നാ തിയേറ്റർ കുലുങ്ങും മോഹൻലാലിൻ്റെ ഈ സിനിമ എന്ന്. പക്ഷേ അവിടെ കുലുങ്ങിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേറെ പലതുമാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്തിനാണ് ഇദ്ദേഹം വന്നിട്ട് അങ്ങനെ മോഹൻലാലിനെ സൂയിപ്പിച്ചത്? അടുത്ത ഡേറ്റിന് വേണ്ടിയിട്ടാണ്. കാരണം നല്ല രീതിയിലൊന്ന് സൂയിപ്പിച്ചു വിടുക. അതായത് ഇവന്മാരൊക്കെ ഒന്ന് ചേർന്നിട്ട് മോഹൻലാലിനെ ഒരു തരം എന്താ പറയേണ്ടത്, ഒന്നിനും കൊള്ളാത്ത ഒരവസ്ഥയിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ആറ് മുപ്പതിനിറങ്ങിയ ഫാൻസ് ഷോ ഒമ്പത് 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 മുപ്പതിന് തീർന്നപ്പോഴേ ആദ്യത്തെ review കൊടുത്ത യുവന്മാരുടെ മുഖത്ത് തെച്ചു നിരാശയായിരുന്നു. ഇവരാണ് മോഹൻലാലിനെ സ്നേഹിച്ചു കൊല്ലുന്ന ടീമുകളെ. വേറെ ഒരു സ്ഥലത്ത് പോലും കളക്ഷൻ കുറവില്ല. കേരളത്തിന് പുറത്ത് ഈ പടം സൂപ്പർ ഹിറ്റാണ്. ദുബായിലായാലും അതുപോലെ തന്നെ കർണാടക, തമിഴ്നാട് അവിടെയൊക്കെ ഹൗസ്ഫുൾ ഷോയാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് അത് മോഹൻലാലിൻ്റെ ഫാൻസിന് ഇഷ്ടപ്പെട്ടില്ല. ഈവന്മാരെ പോലെയുള്ള ഈ ഫാൻസുകൾക്ക് വേണ്ടി സിനിമ ഇറക്കുന്ന സ്വഭാവം നിർത്തണം. മോഹൻലാലിൻ്റെ സിനിമയാണെങ്കിൽ അങ്ങ് വന്നോട്ടെ. മോഹൻലാലിൻ്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പോകും തിയേറ്ററിൽ. മോഹൻലാൽ, മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താരമൂല്യമുള്ള ടീമാണ്. അവരൊക്കെ എന്ത് പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാലും ആൾക്കാർ കാണാൻ പോകും. അങ്ങനെ പോകുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ കാലങ്ങളൊക്കെ ആരൊക്കെയോ ചേർന്നിട്ട് വെട്ടിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ തള്ളുകാർ കൊണ്ട്. ഇത് എന്നിട്ട് ഈ കോക്കിൻ്റെ മുന്നിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇനി അടുത്ത പ്രാവശ്യം ഈ empuran എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ലൂസിഫർ എന്ന് പറയുന്നൊരു സിനിമ പൃഥ്വിരാജിൻ്റെത് വിജയിച്ചു, അതൊക്കെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം അങ്ങോട്ടങ്ങ് വിജയിക്കണം എന്നില്ല. ഈ സിനിമയാണ്, എന്തും സംഭവിക്കാം. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ തള്ളിയിട്ടങ്ങ് മരിക്കണ്ട.
നമ്മളെന്ത് ചെയ്യണം? നമ്മളൊരു സാധാരണ പ്രേക്ഷകനായിട്ട് പോയിട്ട് മോഹൻലാലിൻ്റെ സിനിമ കാണുക. കാരണം ആ മനുഷ്യൻ്റെ പണ്ട് മുതലേ ഉള്ള സിനിമകൾ ഇത്രയും എന്നവൻ്റെ ലെജൻഡായ ഒരു കംപ്ലീറ്റ് ആക്ടറാണ് ഈ മനുഷ്യൻ. നല്ല തിരക്കഥയും നല്ല ഡയറക്ടറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അഭിനയിച്ചു കൊടുക്കുന്ന, ഒരു പക്ഷേ ഒരു ഒരു കൈവിരൽ വരെ അഭിനയിക്കുന്ന ഒരു നടനാണ് നമ്മുടെ lalettan. ഒരു സീനിൽ ഒരു കണ്ണുകൊണ്ട് ഒരു ചലനം മാത്രം മതി അദ്ദേഹത്തിന്. അങ്ങനെ അഭിനയിക്കാനറിയുന്ന നമ്മുടെ ലാലേട്ടനാ ഈ തള്ളുകാറാണ് ഈ പരുവത്തിലാക്കിയത്. കാരണം ഇവർക്ക് ഈ ഫാൻസിന് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുണി പറിച്ചടിയാണ്. എല്ലാ സിനിമയിലും തുണി പറിച്ചടിക്കാൻ പറ്റുമോ? ഈ മറ്റേ ഏതോ ഒരു സിനിമയിൽ ശ്രീനിവാസൻ പറയുന്നുണ്ട്, മറ്റേ ഉദയനാണ് താരത്തിൽ, അതാ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, എല്ലാ സിനിമയിലും എനിക്ക് തുണി പറിച്ചടി വേണം, എനിക്ക് എല്ലാ സിനിമയിലും നായകനെ അടിച്ചിടണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഡയലോഗുണ്ട്. അതുപോലെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാലിബൻ എന്ന് പറയുന്നൊരു സിനിമയുടെ ചരിത്രങ്ങളൊക്കെ ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. വാലിബൻ നല്ല രീതിയിൽ നല്ല സിനിമയാണെന്നത് കണ്ടവരൊക്കെ പറയുന്നു. അതിൻ്റെ കഥകൾ മനസ്സിലാകാത്ത കുറച്ച് ഊളക്കുഞ്ഞുങ്ങളെ അതിറ്റങ്ങൾക്ക് ഈ രാവിലെ തന്നെ പോയിട്ട് ഉറക്ക ചവടിൽ ലാലേട്ടൻ്റെ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഈ ഉറക്കച്ചാടൽ, കാരണം ഒമ്പത് മണിക്കൊരു ജോലിയും കൂലിയില്ലാതെ ഒമ്പത് മണിക്ക് എണീക്കുന്ന ടീമിനെ കൊണ്ടുപോയിട്ട് ആറ് മണിക്ക് സിനിമ കാണിച്ചു കഴിഞ്ഞാൽ അവന്മാർ ഇതല്ല ഇതിനപ്പുറവും പറയും എന്നുള്ളതാണ്. പിന്നെ ഇവന്മാരുണ്ടെങ്കിൽ ഒരാൾക്ക് പോലും ഒരു സീൻ്റെ ഡയലോഗ് കേൾക്കാൻ കഴിയില്ല. കാരണം എന്താണ്, എല്ലാ ഡയലോഗുകളും ഇവർ കൂവിയിട്ട് മുക്കിക്കളയും. അതാണ് നല്ല രീതിയിൽ കൂവിക്കൊണ്ടിരിക്കും. ഞാൻ ഇതിനിടയ്ക്ക് കാസർഗോൾഡ് എന്ന് പറയുന്നൊരു സിനിമക്ക് പോയി. ആസിഫ് അലീൻ്റെ ഫാൻസ് എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടം ഇളകിയിട്ട് ഭഗവാനെ അവിടെ നിന്ന് നമ്മൾക്ക് സിനിമ കാണാൻ കഴിഞ്ഞിട്ടില്ല, വെറുത്തു പോയായിരുന്നു ശരിക്കും തിയേറ്ററിൽ. കാരണം സിനിമയുടെ ഡയലോഗ് കേൾക്കാൻ കഴിയുന്നില്ല, വെറും കയ്യടി മാത്രം. ഈ കാസർഗോൾഡിലാണെങ്കിൽ അതിൻ്റെ അകത്ത് എന്താ ഉള്ളത്? ആസിഫ് അലി ഇത് മാത്രാ, വേറെ ഒന്നുമില്ല. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കയ്യടിയാ, അതിന് മെഴുകലാണിങ്ങനെ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് പല നടന്മാരുടെയും ശാപം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ടീമുകളാണ്. അതുകൊണ്ടല്ലേ ഈ ഫഹദ് ഫാസിലും ഈ പിന്നെ എന്താ പറയുക, ഫഹദ് ഫാസിലൊന്നും ഈ പരിപാടിക്ക് നിൽക്കൂല. അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞു ഫാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പുറകെ വന്നേക്കരുത്, കണ്ടം വഴി ഓടിക്കൊള്ളണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇപ്പുറത്തൊന്ന് വന്നു, എന്നാൽ പിന്നെ നീ പടം ഇറക്ക്, നമ്മളൊന്ന് കാണിച്ചു തരാം. എന്തെന്ന് ഫഹദ് ഫാസിലിൻ്റെ പടം കാണാൻ എല്ലാവരും കയറും. ഒരു വെറൈറ്റിയുള്ള നടനുണ്ടെങ്കിൽ ഫഹദ് ഫാസിലൊക്കെ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെയൊക്കെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ ആരാ കയറാത്തത്? മമ്മൂട്ടി ഫാൻസും കയറും, സുരേഷ് ഗോപി ഫാൻസും കയറും, lalettan ഫാൻസും ഒക്കെ കയറും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി empuran വരുമ്പോഴേ ഇതുപോലെ തിഞ്ചാതി തള്ളു നിങ്ങൾ തള്ളരുത്.
തള്ളിത്തള്ളി ആ മനുഷ്യനെ ഇല്ലാതാക്കരുത്, അത് മാത്രമേ ഉള്ളൂ. കാരണം അല്ലെങ്കിൽ തന്നെ ഇപ്പം ആ മനുഷ്യന് ഒരു ദിവസം പോലും ഒഴിവില്ല. ഇങ്ങനെ അങ്ങ് ഡേറ്റിങ്ങനെ അങ്ങ് പറത്തി കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഡേറ്റ് പ്രിയദർശനാന്ന് കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ വരുന്നുണ്ട് ഞെട്ടുന്ന ഒരു കഥയും കൊണ്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ ജനങ്ങൾ ഞൊട്ടുവയ്യ. നിങ്ങൾ കണ്ടോ, ജനങ്ങൾ ഞൊട്ടും. അസാധ്യമായ ഹൈപ്പ് കൊടുത്തിട്ട് ഈ മനുഷ്യനെ നശിപ്പിക്കുകയാണ് ഭയങ്കരമായിട്ടിപ്പോൾ. ഈ അറബിക്കടലിൻ്റെ സിംഹം, മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന് പറയുന്ന സിനിമ മോഹൻലാലിൻ്റെ സിനിമയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും കാണും. ഇതതല്ലല്ലോ, ഇതിങ്ങനെ ഇളക്കി മറിക്കും എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഇത് കൊടുത്തിട്ട് അവിടെ തിയേറ്ററിൽ ചെല്ലുമ്പോൾ ഒന്നും കാണുന്നുമില്ല. അയ്യേ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരണ്ടേ. ഇപ്പം ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ബാലേട്ടൻ എന്ന് പറയുന്നൊരു സിനിമ നമ്മൾ സ്ഫടികം സിനിമ എങ്ങനെയാണ് കണ്ടിട്ട് അതേപോലെ കാണാൻ കഴിയുമോ നമുക്ക്? ഒരിക്കലും കാണാൻ കഴിയില്ല. ബാലേട്ടൻ വേറെ ലെവലാണ്, സ്ഫടികം വേറൊരു ലെവലാണ്, അതുപോലെ ഭരതം എന്ന് പറയുന്ന സിനിമ മറ്റൊരു ലെവലാണ്, കന്മദം വേറൊരു ലെവലാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് പറയുന്നത് ഈ ലാലേട്ടൻ്റെ ഇപ്പോഴത്തെ ഈ വാലിബൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അത് ആ ലെവലിൽ തന്നെ നമ്മൾ കാണണം പോയിട്ട്. അല്ലാതെ നമ്മൾ ഈ പിന്നെന്താ പറയേണ്ടത്, എന്നും വേറെ എന്തൊക്കെയോ ആലോചിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല മക്കളെ. പിന്നെ ഈ ഈ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതിന് പോകരുത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ ശരിക്കും എനിക്ക് ഭ്രാന്തായി പോയി. ഇനി മനസ്സിലായി, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. അതുപോലെ തന്നെ ഈ മമ്മൂക്കാൻ്റെ പിന്നെ വേറൊരു സിനിമ വന്നില്ല, എന്താണ് കാതൽ കോറ, അതും ഇഷ്ടപ്പെട്ടില്ല. അതൊക്കെ ഭയങ്കരമായിട്ടുള്ള സിനിമയാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടിങ്ങനെ ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. അതങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാവരോടും ഈ പടം പൊളിയാന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റൂല. എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അകത്തുള്ള കഥാപാത്രമായാലും അതുപോലെയുള്ള ചില എന്താ പറയണ്ടത്, അതൊന്നും അങ്ങോട്ട് യോജിക്കുന്നില്ല. ഒരു ലോജിക്കില്ലാത്ത ഒരു സിനിമയായിട്ട് മാത്രമേ ഈ കാതലും അതുപോലെ നൻപകൽ നേരത്ത് മയക്കോ ഇതൊക്കെ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ഈ ലിജോൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമേനും അതുപോലെ തന്നെ ഈ ഡബിൾ ബാരൽ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. കാരണം ഡബിൾ ബാരൽ എന്ന് പറയുന്ന ഒരു സിനിമ ഇന്നാണ് വന്നിരുന്നെങ്കിൽ അതൊരു വേറെ ലെവലിലേക്ക് പോയേനെ. പക്ഷെ അന്നായോണ്ടാണ് ഓടാത്തുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നമ്മുടെ കൂടെ ചേർന്നോ. കാരണം ഇതിലും വലുതിന് വരാനുണ്ട്. നന്ദി, നമസ്കാരം.